സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നിട്ടുണ്ട്. ഓക്കെ, വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ ലാഭവും ഉണ്ടായേക്കാം. ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഗോൾഡ് രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തെട്ട് യു എസ് ഡോളറിലേക്ക് ഒരു ഔൺസ് ഗോൾഡിന് വരുന്ന നിലക്ക് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ പ്ലസ് ഫൈവ് യു എസ് ഡോളറിൻ്റെ ഉയർച്ചയിൽ ഇപ്പോഴും കുതിച്ചുകൊണ്ടേ ഇരിക്കുന്നു ഗോൾഡ് മാർക്കറ്റ് ഓപ്പൺ ചെയ്ത ശേഷം. സ്വർണം വിൽക്കാനുള്ള ആളുകളെല്ലാവരും വെയിറ്റ് ചെയ്യുക, കാരണം സ്വർണ്ണവില കുതിച്ചുയരാൻ പോവുകയാണ്. കാരണം റഫ ഈ പ്രോബ്ലംസ് സോൾവ് ആയിട്ടില്ല, അത് ഡീലിലേക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ്. ഹമാസ് അത് സ്വീകരിച്ചിട്ടുണ്ടെങ്കിലും ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു ട്രൂസ് എന്താ വന്നിട്ടില്ല. Hamas truce proposal deal accept ചെയ്തു എന്നാണ് അറിയിച്ചിട്ട് ഉള്ളത്. ഈജിപ്ഷ്യൻ ഖത്തർ മുന്നോട്ട് വെച്ച പ്രപ്പോസൽ അത് സ്റ്റഡി നടത്തിക്കൊണ്ടിരിക്കുകയായിരിക്കും ഇസ്രായേൽ. അതിലെ തീരുമാനം വരേണ്ടിയിരിക്കുന്നു. അപ്പോൾ എന്താണെന്നുള്ളത് ലേറ്റസ്റ്റ് വിവരങ്ങളൊക്കെ ഇന്നലെ തന്നെ രാത്രി Indian Real നൽകിയിട്ടുണ്ട്. രാവിലെ അതിൻ്റെ അപ്ഡേറ്റുകൾ Indian Real നോക്കിയിട്ടില്ല. അത് നോക്കിയ ശേഷം ലൈവായിട്ടോ അല്ലെങ്കിൽ Indian Real നൽകുന്നതായിരിക്കും. പിന്നെ അപ്പോൾ കേരളത്തിലെ സ്വർണ്ണവില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ആൾറെഡി കഴിഞ്ഞ മുമ്പ് ശനിയാഴ്ച തന്നെ കൂടിയിട്ടുണ്ടായിരുന്നു എൺപത് രൂപ. ശനിയാഴ്ച കൂടിയിട്ട് അൻപത്തി രണ്ടായിരത്തി അറുന്നൂറിൽ നിന്നും അൻപത്തി രണ്ടായിരത്തി അറുന്നൂറ്റി എൺപതായി മാറിയിട്ടുണ്ടായിരുന്നു. അത് വെറുതെ കൂട്ടിയതായിരുന്നു എൺപത് രൂപ. എന്നാൽ കഴിഞ്ഞ ദിവസം, I mean ഇന്നലെ തിങ്കളാഴ്ച അൻപത്തി രണ്ടായിരത്തി അറുന്നൂറ്റി എൺപതിൽ നിന്നും നൂറ്റി അറുപത് രൂപ കൂടി അൻപത്തി രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പതായി മാറിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് നിങ്ങൾക്കറിയുമോ, ഇന്ന് അൻപത്തി രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പതിനോടുകൂടി നാനൂറ് രൂപ കൂടിയേക്കാവുന്ന നിലയിലൂടെയാണ് ഇപ്പോൾ മാർക്കറ്റ് ചലിച്ചു കൊണ്ടിരിക്കുന്നത്. അടുത്ത അപ്ഡേറ്റ് അറിയുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.